ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ ദുബായിൽ നിന്ന് വന്നിട്ടുള്ളത് അജുമാനിക്കാട്ടാ. എൻ്റെ കൂടെ മിസ്റ്റർ കദീർ ഉണ്ട്. കദീറിൻ്റെ ചേട്ടൻ്റെ കടയിലേക്കാണ് നമ്മ പോകുന്നത്. പുതിയ കട ഒരു ഓപ്പൺ ആക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടേക്കാണ് നമ്മ പോകുന്നത്. അപ്പോൾ ഒരു വ്ളോഗ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് വീഡിയോയിൽ ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ
ओके, चैनल चैनल सब्सक्राइब चाहिए, वीडियो सपोर्ट चाहिए। झुंड झुंड झुंड।
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് അജ്മാനിലോട്ടാട്ടോ. അജ്മാനിലേക്കാണ് പോകുന്നത്. നമുക്ക് പെരുന്നാളായിട്ട് നാല് ദിവസം ലീവ് ഉണ്ടായത് നാലാമത്തെ ദിവസമാണ്. പക്ഷേ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വെച്ചാൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുള്ളൂ. ഏതായാലും ദുബായിൽ നിന്നും അജ്മാനിലേക്കുള്ള യാത്ര, നമ്മൾ ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്, ദുബായിലെ ആർ ടി യുടെ ബസ്സിൽ ആട്ടോ പോകുന്നത്. ഡബിൾ ട്രക്ക് ബസ്സാണ്. ആ കിടക്കുന്ന നല്ല സിംഗിളാണ്. അവിടെ ഡബിൾ ട്രക്ക് ഉണ്ടായിരുന്നു അവിടെ. ഇതിൻ്റെ ഉൾവശമെല്ലാം ഞാൻ കാണിച്ചു തരാം. ബസ് സ്റ്റാൻഡിൽ നിന്നും പുറത്തോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ബസ്. ഇതാണ് ബസ്സിൻ്റെ ഉൾവശം. നമ്മൾ മുകളിലിരിക്കണം, ഇതിൻ്റെ ബാക്കിലുള്ള ആൾക്കാരിലിരിക്കണം കേട്ടോ. അങ്ങനെ ആ ബസ് ബസ് സ്റ്റാൻഡിൽ നിന്നും ഫ്രണ്ടിലോട്ട് എടുത്ത് മെയിൻ റോട്ടിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി കാഴ്ചകളാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കാണാൻ പോകുന്നത്. എനിക്കും ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആണ്. ഇതിന് മുമ്പ് ഇതേപോലെ ആരും വീഡിയോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നല്ല അടിപൊളി വീഡിയോസാണ്. ഇതാ അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. ആൾക്കാരെല്ലാം ഒരുപാടുണ്ട് കേട്ടോ. മുകളിലത്തെ കാഴ്ചയാണ്. പതിനഞ്ച് ദിർഹംസാണ് അജ്മാനിലോട്ട് ബസ്സിൻ്റെ ചാർജ് വരുന്നത്. നമ്മൾ ദുബായ് നേരെ നിന്നാണ് പോകുന്നത്. sharjah ടച്ച് ചെയ്തിട്ടാണ് പോവുക. sharjah ടച്ച് ചെയ്തിട്ടാണ് പോവുക. നേരെ അജ്മാനിലോട്ടാണ് പോകുന്നത്. ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. നല്ല അടിപൊളി കാഴ്ചകളാണ്. എൻ്റെ ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ്. ഇതിന് മുമ്പ് ഇതേപോലെ വീഡിയോ ആരും ചെയ്തിട്ടുണ്ടോ തന്നെ അറിയില്ല. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നല്ല അടിപൊളി കാഴ്ചകൾ കണ്ടിട്ട് നമുക്കിങ്ങനെ ഉല്ലസിച്ച് പോവാം. എന്തായാലും എൻ്റെ ഫസ്റ്റ് ഫസ്റ്റ് എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക.
അങ്ങനെ സുഹൃത്തുക്കളെ, ബസ്സിലുള്ള യാത്ര അതിമനോഹരമായിരുന്നിട്ടാ. നമ്മൾ പോകുന്നത് ഹോർലാൻഡ്സ്, മംസാർ ആ ഒരു വഴി. മംസാർ അങ്ങോട്ട് ടച്ച് ചെയ്യില്ല. മംസാർ പോകുന്നത് sharjah അങ്ങനെ നേരെ പോകുന്നതാണ് മംസാർ ടച്ച് ചെയ്തിട്ട് പോകുന്നത്. മംസാർ ടച്ച് ചെയ്യാണ്ട് നമ്മളിങ്ങനെ വളഞ്ഞിട്ടൊക്കെയാണ് പോയത്. അങ്ങനെ നേരെ sharjah ഈ ഒരു വേറൊരു ഭാഗം ടച്ച് ചെയ്തിട്ടുണ്ട്. sharjah ടച്ച് ചെയ്ത് പിന്നെ നേരെ അജ്മാനിലോട്ടുള്ള യാത്ര. എന്തായാലും അതിമനോഹരമായ യാത്ര തന്നെയായിരുന്നു കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടായിരുന്നു. ക്യാ മൊബൈൽ അവിടെ പിടിച്ച് റെക്കോർഡിങ്ങിന് ഇരുന്നിട്ട് നമ്മൾ വീഡിയോ എടുക്കണമെന്ന് പോലും ഞാൻ അറിഞ്ഞില്ല. അത്രയും അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ മുകളിൽ മുകളിലായതുകൊണ്ട് തന്നെ നല്ല സുഖമായിട്ടുള്ള കാഴ്ചകൾ ഇങ്ങനെ കണ്ടിട്ടുള്ള എൻജോയ് ചെയ്തിട്ടുള്ള വീഡിയോ എടുക്കൽ തന്നെയാണ് കേട്ടോ എൻ്റെത്. നല്ല എൻജോയ് ചെയ്തിട്ടുള്ള വീഡിയോ എടുക്കൽ തന്നെയാണ്. എൻ്റെ കൂടെ അപ്പുറത്ത് കരിയറിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ബസ്സിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ചിലവരൊക്കെ ഉറങ്ങി തുടങ്ങിയിട്ടാ. ബസ്സിൽ കയറിയപ്പോൾ തന്നെ നല്ല ഉറക്കം ഉറങ്ങണ കണ്ടില്ല എൻ്റെ ബാക്കിൽ ഇരുന്നിട്ട് ആൾക്കാർ. അങ്ങനെ ബസ്സിലുള്ള യാത്ര അതിമനോഹരം. പിന്നെ നമ്മൾ നേരെ പോകുന്നത് അവിടെ പോയിട്ട് ഒരു ഇനോവ ഒരു ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നിട്ടാ ഒരു ഹോട്ടലിൻ്റെ. അതും ചെറുതായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ബസ്സിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ നമ്മൾ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് ആൾക്കാരുണ്ട് കേട്ടോ. ആൾക്ക് കുഴപ്പമില്ലാത്ത ഫുൾ തന്നെ ആൾക്കാരുണ്ടായിരുന്നു. ഒരു ഇനോഗ്രേഷൻ ആയിരുന്നു. നമുക്ക് ക്ഷണം ഉണ്ടായിരുന്നു. കരിയറിൻ്റെ ഏട്ടൻ്റെ കടയാണ്. അപ്പോൾ അതിന് വേണ്ടി പോയത്. അതും ചെറുതായിട്ടൊന്ന് ഉൾപ്പെടുത്തിയിട്ടെന്ന് മാത്രം. പോകുന്ന വഴിയത്തെ ഈ ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. നല്ല അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ. പിന്നെ ഈ സമയത്ത് തന്നെ കളർഫുള്ളായിട്ട് റോഡ് സൈഡിലൊക്കെ കണ്ടില്ല, ഫുള്ള് പൂക്കളെല്ലാം വെച്ചിട്ട് നല്ല കളർഫുള്ളാണ്. തണുപ്പ് സമയമാണ്, തണുപ്പ് മാറിക്കൊണ്ടിരിക്കണുള്ളൂ, ചൂട് തുടങ്ങിയിട്ടില്ല. ഹജ്ജ് പെരുന്നാളൊക്കെ കഴിഞ്ഞതിന് ശേഷം ചൂടുണ്ടാവുക. നമുക്ക് ആസ്വദിച്ച് കാഴ്ചകളെല്ലാം കണ്ടിട്ട് പോവാം സുഹൃത്തുക്കളെ.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിതാ dubai കഴിയാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ചുകൂടി കണ്ട് പോയി മുമ്പോട്ട് പോയി കണ്ടാൽ ടോൾ ഗേറ്റ് എല്ലാം വരും. അത് കഴിയുന്നുണ്ടാൽ sharjah സാലിക്കെന്നാണ് പിന്നെ പറയുക. അതിൽ നമുക്ക് ഇവിടെ നാല് ദിറംസ് മറ്റുള്ള വണ്ടികൾക്ക് കട്ടാവും. ബസ്സിന് പോവാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പൈസ കട്ടാവൂല. ഇവിടുത്തെ ട്രാൻസ്പോർട്ട് വണ്ടി ഉപയോഗിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ബസ്സിന് പോകാന്നുണ്ടെങ്കിൽ നമുക്ക് ആ പൈസ കട്ടാവൂല. ഈ ഒരു കാണുന്ന ബോർഡ് കണ്ടില്ലേ, ഈ ബോർഡ് കണ്ടില്ലേ, ഇതാണ് സാലിക്കിൻ്റെത്. ഇതിലാണ് നമുക്ക് നാല് ദിറംസ് മറ്റുള്ള വണ്ടിയിൽ പോകാന്നുണ്ടെങ്കിൽ കട്ടാവുക. ടാക്സിയിൽ പോകാന്നുണ്ടെങ്കിലും നമുക്ക് കട്ടാവും കേട്ടോ. ബസ്സിൽ പോകാന്നുണ്ടെങ്കിൽ ആ ഒരു ലാഭമുണ്ട് നമുക്ക്. അങ്ങനെ sharjah യിലോട്ട് കടന്നിരിക്കുകയാണ്. ഇനി സ്ട്രൈറ്റ് പോകാനാണ്. sharjah കഴിയുന്നുണ്ടാൽ പിന്നെ sharjah ഇപ്പം ഇങ്ങനെ ഇതിൽ sharjah പോവാണ്. മെയിൻ ടൗണിലേക്കൊന്നും നമ്മൾ കയറില്ല. അത് കഴിഞ്ഞിട്ടുണ്ടാൽ പിന്നെ അജ്മാനിക്ക് അടക്കം ഒരു ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജ് നേരെ ഒരു വലിയൊരു ബ്രിഡ്ജാണത്. അത് കയറിയിട്ട് പിന്നെ ഇറങ്ങി നേരെ പിന്നെ അജ്മാനിക്കാണ് പോവുക.
നല്ല അടിപൊളി യാത്ര. ഇപ്പം നല്ല ഇപ്പം ഈ റോട്ടിൽ നിന്ന് ബസ് നല്ല സ്പീഡിലായിട്ട് പോണത്. മറ്റേ കുറച്ചിങ്ങനെ പതുക്കനെ വന്നത്. പിന്നെ സ്ട്രൈറ്റ് റോഡാണ്, നല്ല സ്പീഡിലാണ് പോകുക. അത് കഴിഞ്ഞിട്ട് ആ ബ്രിഡ്ജ് ഉണ്ട്, ബ്രിഡ്ജ് കയറി ഇറങ്ങി നിന്നിട്ടാണ് പിന്നെ sharjah കഴിഞ്ഞ് അജ്മാനിലോട്ട് കടന്ന്. sharjah ajman എന്നല്ല പറഞ്ഞാൽ അടുത്തടുത്ത് തന്നെ ചെറിയ സ്ഥലമാണ്. യു എ എന്ന് തന്നെ പറഞ്ഞാൽ നമുക്കറിയാലോ, ചെറിയൊരു രാജ്യമാണ്, ഏഴ് എമിറേറ്റ്സുകൾ കൂടുന്നത്. അത് നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ഫുള്ള് കറങ്ങാൻ പറ്റും, അതൊരു ചെറിയൊരു രാജ്യമാണ്. അപ്പോൾ sharjah, dubai, sharjah, ajman ഈ മൂന്ന് സ്ഥലം ടച്ച് ആയിട്ടുള്ളൊരു യാത്രയാണ്. നല്ല അടിപൊളി യാത്ര സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണം വിചാരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനും കാണാൻ ശ്രമിക്കുക. ഓക്കെ, ബാക്കിയുള്ള തുടർന്നുള്ള കാഴ്ചകൾ നമുക്ക് കാണാം.
അങ്ങനെ സുഹൃത്തുക്കളെ, ബസ്സിലുള്ള യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ സുഹൃത്തുക്കൾ? അങ്ങനെ നമ്മൾ ajman ഇൽ ഇത് നമുക്ക് ഇറങ്ങേണ്ട സ്ഥലമായിട്ടുണ്ട്. ബസ് കുറച്ചും കൂടിയും പോയിന്നുണ്ടാൽ നമുക്ക് ഇറങ്ങാനുള്ള സ്ഥലമായിട്ട് നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടായിട്ട് പോകുന്നത്. നമ്മൾ ആദ്യമായിട്ട് പോകണം ഇങ്ങോട്ടേക്ക്. ഇതിൻ്റെ മുമ്പ് നമ്മൾ പോയിട്ടുള്ള അവൻ്റെ sharjah ത്തെ കടയിലാണ്. അങ്ങനെ ബസ് ഇറങ്ങി, നമ്മൾ ബസ് ഇറങ്ങിയിട്ട് ഇതാ പോവാണ്. ഞാനും കബീറും കൂടിയിട്ട് ഇങ്ങനെ റോഡ് സൈഡിലൂടെ നമ്മൾ ഗൂഗിൾ മാപ്പ് ഉണ്ടെന്ന് നോക്കിയിട്ട് പോവാണ്. ഒരു അഞ്ച് മിനിറ്റ് നടക്കാണ്ടെന്നാണ് ഗൂഗിൾ മാപ്പിൽ പറയുന്നത്.
सामने ही है। अच्छा
അപ്പോൾ നടന്നിട്ടുള്ള ബാക്കിയുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
देखो
നല്ല അടിപൊളി കാഴ്ചകളാട്ടാ. അത് കഴിഞ്ഞിട്ടുണ്ടാൽ കടയുടെയും കട ഇനോഗ്രേഷനും ഒക്കെ
बस सही भी गई यार, पंद्रह मिनट
है
ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ല അടിപൊളി വീഡിയോസ്.
लगे, बीस मिनट।
इधर आ जाओ।
कितने बजे हम बैठे हैं?
वही आधा घंटा नहीं मानता है, वही मैं मैं बोला जल्दी पहुंचेगा बोल के।
मुझे लगा पता नहीं कितना टाइम लगेगा।
हम्म। ajman में ऐसा ही है ना, ajman में ऐसा ही है ज़्यादा।
हाँ वो देखो लोग कैसे जा रहे हैं, गाड़ियाँ कैसे, कोई सिग्नल नहीं कुछ नहीं तो, तो ऐसे ऐसे चौक में ऐसे होता है,
हाँ वही है। हाँ भाई dubai में तो उधर ये पूरा।
चार सिग्नल होंगे पूरा प्रॉपर ज़ेबरा क्रॉसिंग एवरीथिंग, नथिंग है।
हाँ हाँ और फाइन भी मार।
उधर बिल्डिंग है देखो, बाहर देखो।
हाँ वही शिट। <laughs> पूरा कच्चा पार्किंग है ये देख, पूरा कच्चा पार्किंग
यहाँ पे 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 नहीं करते ना, पे नहीं करते ना।
है। नहीं कुछ नहीं है ऐसा, खाली मेन एरिया में है, मतलब ये कर सकते हैं।
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ രണ്ടാളും ഇങ്ങനെ റോഡ് സൈഡിൽ നടന്ന് പോട്ടെ. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചിട്ട് പോവാണ് നമ്മൾ. റോഡ് സൈഡിലെല്ലാം വണ്ടി ഇട്ടുള്ള കണ്ടില്ല, അതുപോലെ റോഡ് റോഡെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ക്രോസ് ചെയ്യണം. ഇതൊക്കെ നമ്മളവിടെ തന്നെ ഭയങ്കര സ്ട്രിക്റ്റാണ്. അതുപോലെ സിഗ്നലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ അങ്ങനെ ആ ഒരു ഇതൊന്നുമില്ല. മെയിൻ സിറ്റിയിൽ മാത്രമേ അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാവുള്ളൂ. നമ്മൾ കട നോക്കി ഇങ്ങനെ പോകട്ടെ. ഇവിടെ നിന്ന് അങ്ങോട്ട് തിരിയണം. ഇവിടെ നിന്ന് തിരിഞ്ഞു കഴിഞ്ഞാലാണ് ആ കടത്തെ. അപ്പോൾ അവൻ പറയുന്നുണ്ട് ഈ കട ആവുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ കട ഒന്നുമല്ല, അവൻ കുറച്ചും കൂടിയാണ് നടന്ന് പോവാണ്ട് നമ്മൾ തിരയാണ്, തിരഞ്ഞിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രോസ് ചെയ്യണ കണ്ടില്ല, ആൾക്കാരൊക്കെ റോഡ് ക്രോസ് ചെയ്യുന്നതൊക്കെ ചെയ്യണം. അപ്പോൾ ഈ കട ആണോന്ന് വിചാരിച്ചു നമ്മൾ.
ये पुराना है ना, पुराना लग रहा है।
അപ്പോൾ ഈ കടല്ല, ഈ കടയുടെ അപ്പുറത്താണ്. അപ്പോൾ അവിടെ നമ്മളെ ലാംഗ്വേജിൽ ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ ഞാൻ പറയണ്ടേ, ഞങ്ങളെ ഭാഷയിൽ അവിടെ ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മളിങ്ങനെ നടന്ന് പോവാണ്.
वही आएगा, ये हमारे लैंग्वेज में लिखा हुआ, देखा चुट्टा कोड़ी बोल के।
കട എത്താനായിട്ടുണ്ട്, ഇതിൻ്റെ അപ്പുറത്താണ് കട.
<laughs> देखना, ये हमारे लैंग्वेज में लिखा हुआ चुट्टा कोड़ी। <laughs> चुट्टा कोड़ी। कौन सा वाला? हाँ वो बलून लगाया हुआ वही है। ये आज आज इनॉग्रेशन है, आज इनॉग्रेशन है, हैं? अच्छा।
അങ്ങനെ സുഹൃത്തുക്കളെ, ഈ കാണുന്നതാണ് കേട്ടോ റെസ്റ്റോറൻറ്റ്, കബാബ് റെസ്റ്റോറൻറ്റ്. അത് മാത്രമല്ല, ഇത് എന്നാണ് ഇതിൻ്റെ ഉദ്ഘാടനം? അപ്പോൾ അഞ്ച് മണിയൊക്കെ പറഞ്ഞ് അഞ്ച് മണിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ലേറ്റ് ആകുമ്പോൾ ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ മിഠായും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, ബലൂണിലൊക്കെ കെട്ടി എല്ലാം സെറ്റപ്പായി നിൽക്കണ ഓരോ യൂണിഫോം എല്ലാം കണ്ടില്ലേ. കടയുടെ മൊത്തത്തിലുള്ള ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ ഈ കാണുന്നത്. എന്തായാലും കുഴപ്പമില്ല, നല്ല അടിപൊളി. പിന്നെ നല്ലൊരു ഏരിയ ഉണ്ട് കേട്ടോ, ഏരിയയും കുഴപ്പമില്ലാത്ത. ആ ഇരിക്കണ ചെറിയൊരാളില്ല, ആ ആൾ ഭയങ്കര ഫേമസ് ആട്ടാ. ടിക്ടോക്കിൽ ഒരുപാട് ഫോളോവേഴ്സും ഇതൊക്കെ ഉള്ള ആൾക്കാർ. അപ്പോൾ ആ ആളാണ്, ആ ആളും പിന്നെ വേറെ കുറച്ച് ആൾക്കാരൊക്കെ കൂടിയിട്ടാണ് ഇതിൻ്റെ ഉദ്ഘാടനം കഴിക്കാൻ വേണ്ടി പോകുന്നത്. എന്തായാലും ഉദ്ഘാടനത്തിന് സമയമായിട്ടുണ്ട്. ആ വരുന്ന ആ ചെറുതാ വരെ ചെറിയ ചെങ്ങായി, ആ കുട്ടി, ആ കുട്ടിയുടെ എത്ര കൊള്ളു, നല്ല പത്തൊമ്പത് വയസ്സായിട്ടുണ്ട് കേട്ടോ. ഇയാളാണ് ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വരുന്ന ആൾക്കാർ. ഒരുപാട് ടിക്ടോക്കിൽ ഫേമസ് ആയിട്ടുള്ള ആൾ ആൾ തന്നെ കേട്ടോ. ഇവിടെ ഉള്ള ആൾക്കാർക്കെല്ലാം അറിയാം, അയാളെ വീഡിയോസെല്ലാം കണ്ടിട്ടുണ്ടാവും. സുഹൃത്തുക്കളെ, ചെറിയൊരു വീഡിയോസ് അതിവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കും. Okay, bye bye.